Hello guys, HR വ്ളോഗിന്റെ ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഈ ഒരു ചാനലിന്റെ ആദ്യത്തെ എപ്പിസോഡാണ്. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ നമ്മൾ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. വേറെ ഒന്നുമില്ല, നമ്മളെന്താണ് ഇതൊരു കാലിക്കറ്റ് കണ്ട് പരിചയമില്ലാത്തൊരു മൗണ്ടെയിൻ, ഒരു മല ഉണ്ട്. അപ്പോൾ അതിന്റെ മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് കയറുക, ഇറങ്ങുക. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കാലിക്കറ്റ് ചൂസ് ചെയ്യുന്നതായിരിക്കും നമ്മളെ വയലട പോലത്തെ, എന്താ പറയുക, വയലട, പിന്നെ വയനാട് പോയി കുറുമ്പാലക്കോട്ട, അതുപോലത്തെ മൗണ്ടെയിൻസ് ആണ് ചൂസ് ചെയ്യൽ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പക്ഷേ ഡിഫറെന്റ് ആയിട്ട് എന്താണ് ഇതുവരെ ആരും അങ്ങനെ എത്തിപ്പെടാത്ത ഒരു സ്ഥലത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ എന്താണ് നമ്മളെ ഫ്രണ്ട്സൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മളെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്താ പറയുക, ഒരു വരുന്നേ ഉള്ളൂ. ഒരു വന്നിട്ട് എന്താണ് നമ്മൾ വണ്ടിയിലാണ് പോകുന്നത്. ഏകദേശം ഇവിടെ നിന്ന് ഒരു അരമണിക്കൂറിന്റെ ഡ്രൈവ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒരു ഇപ്പോൾ വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു വന്നോട്ടെ, എന്നിട്ട് നമുക്ക് സ്റ്റാർട്ടാക്കി ഞാൻ സ്റ്റാർട്ട് ചെയ്യണ ഒരു പറഞ്ഞല്ലോ. ഓക്കെ,
Feels like I'm always waiting. I need you to come get me. Into your arms tonight, tonight.
ഏതാണ് പൊളി ഫുള്ള് എന്റെ ഒച്ച ചിലപ്പോൾ കേൾക്കുന്നില്ല, അത്രയും വെള്ളത്തിന്റെ ഒച്ച കാര്യങ്ങളൊക്കെയാണ്. ഇതെന്താണ് വേറെ എവിടെയല്ല കേട്ടോ, നമ്മളെ വയനാട് പോലുള്ള സ്ഥലങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല, അടിപൊളി സ്ഥലമാണ്. അപ്പൊ എന്താണ് ഇഷ്ടമായി ഇനി മുകളിലോട്ട് കയറാനുണ്ട്. അപ്പോ നമ്മൾ കയറി പോവാ. ഓക്കെ,
It starts with all I know.
മേലോട്ട് കയറാനുണ്ട്, ഇഷ്ടമായി മുകളിലോട്ട് കയറാനുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് അതുപോലെ ഞാൻ കുറച്ച് ഫോറസ്റ്റിനുള്ളോട്ടാണ് കയറാൻ പോകുന്നത്. ഫോറസ്റ്റിനുള്ളോട്ട് കയറി കയറി പോവാണ്. ഫുള്ള് കാടാണ്.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാ.
അടിപൊളി അറ്റ്മോസ്ഫിയർ, വെള്ളത്തിന് സൗണ്ട് കേട്ടോണ്ടേ നിൽക്കുന്നുണ്ട്. ഭയങ്കര ക്ഷീണം കയറിക്കൊണ്ടിരിക്കാണ്. എല്ലാവരും വന്നു അവിടെ, അടിപൊളി സ്ഥലമാണ്.
ഷൂ വെളുത്തി പോയി. എന്നാ നമുക്ക് മുകളിലോട്ടാണ് കയറാനുള്ള കുറച്ച് വലിയൊരു കയറ്റാട്ടോ. ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് കുറച്ച് അഡ്വഞ്ചർ ആയിട്ട് കയറാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? അപ്പൊ അഡ്വഞ്ചർ ആയിട്ട് കയറാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അഡ്വഞ്ചർ ആയിട്ട് നമുക്ക് കയറാം. ഭയങ്കര അഡ്വഞ്ചർ ആട്ടോ. അതിന്റെ അകത്ത് ഫോറസ്റ്റിലുള്ളവരാണ് കയറാൻ പോകുന്നത്. ഭയങ്കര അഡ്വഞ്ചർ ആയ സ്ഥലമാണ്. അപ്പൊ എന്താണ്, ഇഷ്ടമായി നമ്മൾ പോകാനുണ്ട്, ഇഷ്ടമായി പോകാനുണ്ട്. നമുക്ക് എന്താണ് പോവാം. ഭയങ്കര ഫോട്ടോഷൂട്ടിലാട്ടോ ഇവിടെയൊക്കെ. ഇവിടെ കയറാനല്ലേ? അപ്പൊ എന്നാലും മുകളിൽ വെയിലിറക്കുന്ന തന്നെ വേഗം കയറട്ടെ, എന്നിട്ട് സെറ്റാക്കാം നമുക്ക്.
അവിടെ കാണുന്നില്ല.
ഞാൻ കുറച്ച് ഇഷ്ടമാണ്, ഭയങ്കര അഡ്വഞ്ചറാണ്. പറയുകയാണെങ്കിൽ ഫുള്ള് പാറ, അവിടെ വെള്ളച്ചാട്ടം കിട്ടുന്നു. പറ്റും മെയിൻ ടോപ്പിലുള്ള വെള്ളച്ചാട്ടം ആകുമ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി അടിപൊളി സ്ഥലമാണ്, ഭയങ്കര ത്രില്ലിങ് കേട്ടോ. അപ്പോ ഇത് പറയുകയാണെങ്കിൽ എന്താണ്, ഇവിടെ നമുക്ക് ഇവിടെ എന്താണ് എല്ലാവരും എക്സ്പീരിയൻസ് ആണ്. ഇതിപ്പോ നമ്മള് എന്താ പറയാ, വെള്ളച്ചാട്ടത്തിന് വേണ്ടി തുഷാരഗിരി പോകുന്നുണ്ട്, വ്യൂ പോയിന്റിന് വേണ്ടി എന്താണ് വയനാടൊക്കെ പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു സ്ഥലത്ത് വന്നാണ് അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്, എന്താ പറയാ വാട്ടർഫോൾസ് ഉണ്ട്, എല്ലാ സംഭവം ഉണ്ട്. അടിപൊളി സ്ഥലമാണ്. അപ്പൊ നമ്മളെന്താ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് അങ്ങോട്ട് കയറാൻ പോവാണ്. ഓക്കെ ഓക്കെ.
ആ ഉണ്ട്.
അത് ഓണിങ്ങല്ലേ?
ആ വാവ്, വണ്ടർഫുൾ.
എന്നാ വെള്ളച്ചാട്ടത്തെ പുറകെ പോയിക്കൊണ്ടിരിക്കാട്ടോ. അപ്പൊ എന്താണ് കുറച്ചുകൂടെ അങ്ങോട്ട് പോകാനുണ്ട്,
നമ്മളാണ്.
കുറച്ചുകൂടെ അങ്ങോട്ട് പോകാനുണ്ട് കേട്ടോ. എന്താ പറയാ, അവിടെ കണ്ടോ വലിയ വെള്ളച്ചാട്ടം എടുത്തിട്ടുണ്ട്. ഇത് പറയുകയാണെങ്കിൽ ഹലോ, വണ്ടിന്റെ സൗണ്ട് ഒന്നും കേൾക്കൂല. അപ്പൊ അത്രയും സൗണ്ടാട്ടോ ഇവിടെ. അത്രയും ഇവിടെ വന്നാൽ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പറയുകയാണെങ്കിൽ അത്രയും അടിപൊളി സ്ഥലം, നല്ല സേഫ്റ്റിയോടെ വന്നാൽ അടിപൊളി സ്ഥലമാണ്. ഇപ്പൊ മുകളിലോട്ട് ഇഷ്ടമായി പോകാൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ എന്താണ്, ഇവിടെ ഫുള്ള് വെള്ളച്ചാട്ടാട്ടോ. വെള്ളച്ചാട്ടം പിന്നെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ എന്താണ് വേറെ തന്നെ പോലെ എക്സ്പീരിയൻസ് ആണുള്ളത്, വേറെ തന്നെ പോലെ എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എന്താണ് ഈ കുറച്ച് മുകളിലോട്ട് പോകാനുണ്ട്. അപ്പൊ അതിനിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് മുകളിൽ പോകാൻ കുറേ കയറാനുണ്ടല്ലോ. അപ്പൊ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് മുകളിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും കാണാം, ഫുള്ള് കാണാം. അടിപൊളിയായിട്ട് വീഡിയോസ് ആണ്, അടിപൊളി സംഭവങ്ങളാണ്. ഫുള്ള് സ്കിപ്പ് അടിക്കാനും കാണാം കേട്ടോ. വേറെ തന്നെ പൊളിയാണ്. ഓക്കെ,
Le ciel, le jour, la nuit, je danse avec le vent, la pluie. Un peu d'amour, un brin de miel, et je danse, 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 danse.
ചെറിയ വെള്ളച്ചാട്ടാണെങ്കിൽ വേറെ തന്നെ അടിപൊളിയാണ്, നല്ല ഫീലാണ്.
എവിടെയല്ലേ അമ്പാടി വീണ്?
അമ്പാടി വീണ്.
ഞങ്ങള് രണ്ടാള് വീണിരുന്നോ? ആര് എല്ലാരും വീണ്, പക്ഷെ അമ്പാടി മാത്രമേ വീണു. അപ്പൊ അമ്പാടിനെ ഒരാടാ ഇയ്യ് വീണ, ഇയ്യ് മാത്രമേ വീണ, എനിക്ക് വൈകിട്ടാ വരാളോ ഇവിടെ.
വേറെ തന്നെ പൊളി കാഴ്ച.
Et je cours les rues et rien.
ഫസ്റ്റ് ലൊക്കേഷൻ ആണ്. ഈ യാത്ര എന്താണ് ആണെങ്കിൽ വേറെ തന്നെ അടിപൊളി വെള്ളച്ചാട്ടാണ്. അപ്പൊ ചെറുതാണെങ്കിൽ എന്താണ് നല്ലൊരു എക്സ്പീരിയൻസ് ഇവിടെ കിട്ടുന്നുണ്ട് നമുക്ക്. എന്താണ് മോളോട്ട് കയറാണ്ട് കേട്ടോ, കണ്ടില്ലേ മോളോട്ട് ഫുള്ള്. അപ്പം അങ്ങനെ അടുത്തൊരു വ്യൂ പോയിന്റ് പറഞ്ഞാൽ എന്താണ്, നമ്മളെ ടോപ്പിലെത്തണം. അടുത്ത നമ്മളെ പോയിന്റ് പറഞ്ഞാൽ ടോപ്പിലെത്തണം. ടോപ്പിലെത്തിയാൽ വേറെ തന്നെ അടിപൊളി കാഴ്ച കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എന്തായാലും നമുക്കിന്ന് ടോപ്പിലേ പോവാം. ഓക്കെ,
ആ ഇതാ അപ്പൊ പറയും പോലെ.
അപ്പൊ എന്നാലും ഇനി നമുക്ക് മല കയറാൻ പോവാണ്. ടോപ്പിൽ നമ്മൾ ഇനി ഫോറസ്റ്റിലേക്കാണ് അടുത്ത ഡെസ്റ്റിനേഷൻ ആണ് ഫോറസ്റ്റ് ആട്ടോ. അടുത്ത ഫോറസ്റ്റിലേക്ക് ഇറക്കാൻ പോവാണ്.
അപ്പൊ നമ്മൾ പോവാം.
അത് കഴിഞ്ഞിട്ടാണ് എന്താണ് ടോപ്പിലേക്ക് പോകുന്നത്. First forest. Okay,
അപ്പൊ നമ്മൾ ഫോറസ്റ്റ് പോവാം. ഹായ്.
നിങ്ങളുടെ വീട്ടിലല്ലേ അടിപൊളി സ്ഥലാട്ടോ, എല്ലാരും വരണം. ലൊക്കേഷൻ കാണാൻ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി.
ഈ പോവാണെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ പോണോ, നല്ല
ഓക്കെ, നല്ല സേഫ്റ്റി ആയിട്ട് പോകണം. ഓക്കെ, നമ്മളെന്താണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ അവിടെ? സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ വെള്ളച്ചാട്ടം കണ്ടില്ല.
ഇതാ ഇതാ ഇനിയും കേറാണ്ട് ഞാൻ കാണിച്ചു തരാം.
ആ ചെറുതായിട്ട് പണിയിട്ടില്ല, ആണെന്ന് ജസ്റ്റ് തെന്നി വീണ് ഭയങ്കര ബൈക്കിൽ ഇറങ്ങിയിട്ടാണ്.
അപ്പൊ അതാ നമ്മളിതാ എല്ലാരും
ഉണ്ട് കേട്ടോ, ഭയങ്കര വായറ്റ രക്ഷയില്ല.
ഭയങ്കര
ടോപ്പിൽ എത്തണം. നമ്മളാ മല ഉണ്ടോ നോക്കുകയാണെങ്കിൽ ആ അത്രയും ടോപ്പിലേക്ക് നമ്മൾ ഇങ്ങോട്ട് കയറണം. എന്നാലേ അടിപൊളിയാണ് വേറെ തന്നെ. എന്നാലും കയറി തന്നെ വാ.
നല്ല ഭയങ്കര പാടാണ്. ആ അട്ടതാ അട്ടതാ. ഫ്രണ്ട്സ് ഇപ്പൊ ഭയങ്കര വെയിലൊക്കെ ഉദിച്ചു വരുന്നുണ്ട് കാണാം. ഇവിടെ ഭയങ്കര
നമ്മളെന്താണ് ഫോറസ്റ്റിൽ എൻട്രി ചെയ്യാൻ പോട്ടോ. നമ്മൾ സത്യത്തിൽ നല്ലൊരു ഫോറസ്റ്റ് തന്നെയാണ്.
വ്യൂ നോക്ക്.
ഇവിടെ നല്ലൊരു വ്യൂ ആണ് ഗൈസ്.
പാവം പാവം, അവിടെ ഒരാളുണ്ട്, അവിടെ ഒരാളുണ്ട്.
കേറുന്നു, കേറുവാ.
അടിപൊളി കേട്ടാ പാർത്തിപ്പേർ കൈ കൊണ്ടാ പാർത്തിപ്പേ ഫോറസ്റ്റിനുള്ളിലാണ് നമ്മളുള്ളത്. ഭയങ്കര അടിപൊളി കയറ്റ കാര്യങ്ങളൊക്കെയാണ്. ഇതിനുള്ളിൽ മുകളിലെത്താം, നല്ല മുകളിലെത്താം. അപ്പം തന്നെ മുകളിലെത്തി നമ്മ നൈസായിട്ട് ചെറിയ പണിയിട്ടുണ്ട്. വഴി ചെറുതായിട്ടൊന്ന് തെറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്.
കാട്ടിനുള്ളിലാണ്, ഭയങ്കര ക്ഷീണം. ഇത്രയും അടിപൊളി, ഇത്രയും എന്താണ് നോക്കുക,
ഗൈസ്, ഞങ്ങളാണെങ്കിൽ
ഇത്ര അടിപൊളിയായിട്ട് ഫുള്ള് കയറി വന്നാട്ടോ. ഇനി ഇങ്ങോട്ട് കയറാനുള്ളത് നോക്കുക, ഇത്രയും അടിപൊളി കയറാനുണ്ട്, മുകളിൽ വരെ കയറാനുണ്ട്. ഇന്നലെ എന്തായാലും വഴി ജസ്റ്റ് നമുക്ക് അറിഞ്ഞില്ല.
അപ്പൊ ഇതിലൂടെ കേറിയിട്ട് കാര്യമില്ല, നമ്മൾ ഇതിലൂടെ തന്നെ പോകണം.
എന്തായാലും കാടല്ലേ, പോയി നോക്കാം. ആ റേഞ്ചിൽ നമ്മൾ പോവാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്, അത്രയും കയറാനുണ്ട് കേട്ടോ.
ഏ മൂപ്പ എന്നെ കൂടി കൂട്ട് മൂപ്പ ഓളെ കുറച്ച് റെസ്റ്റ് ചെയ്തോ.
നല്ല അഡ്വഞ്ചർ സ്പോട്ടാണ്, വേറെ തന്നെ പൊളിയാണ്. അഡ്വഞ്ചർ ആയിട്ട് ആൾക്കാർ കയറാനുള്ളവരൊക്കെ വരാം കേട്ടോ.
ആ അല്ലേ, വെറുതെ ചാർജ്.
ഓക്കെ, കയറാൻ നിൽക്കാണ് ഗൈസ്. നമ്മളേകദേശം എന്താണ് പാറേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പാറതാ പാറേൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നല്ല എത്താനായിട്ടോ, എത്താനായിക്കുന്നു, കയറിക്കൊണ്ടിരിക്കാണ്.
പിള്ളേരുടെ കല്ലിന്റെ ഉള്ളിലൊക്കെ തുറന്ന് സൂക്ഷിക്കണേ.
ആ ടോപ്പിലെത്തിയ വഴി കിട്ടിക്കുന്നു. നമുക്കിനി കയറിയിട്ട് സെറ്റാക്കാം. മുകളിലെത്തട്ടെ. ആ പാറ എടുത്തിയതാ, എത്തിയതാ. ആ പാറ അവിടെ ഉണ്ട്. നമ്മളെ വിഷ്ണു കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കയറിക്കൊണ്ടിരിക്കാണ്. അപ്പം എന്നാലും നമുക്ക് മുകളിലെത്തിയിട്ട് ബാക്കി. ഓക്കെ, ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്. അപ്പോൾ അവസാനം നമ്മളെ എന്താ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. നോക്കുക, ഫുള്ളിവിടെ അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെയാണ്. കുറച്ചങ്ങോട്ട് റിസ്ക്കാണ്. അപ്പോൾ ക്യാമറ യൂസ് ചെയ്യുന്നത് കുറച്ച് റിസ്ക് ആട്ടോ. കുറച്ച് മുകളിലോട്ട് കയറാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും മുകളിലെത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഓക്കെ, മുകളിലത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം.
I tried so hard and got so far, but in the end, it doesn't even matter. I had to fall to lose it all, but in the end, it doesn't even matter. I tried so hard and got so far, but in the end, it doesn't even matter. I had to fall to lose it all, but in the end, it doesn't even matter.
Hello guys, അപ്പോൾ എന്താണ്
Starts with
എന്താ ഇറക്കത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്ഥലം ഇറങ്ങുക. വലിയ അഡ്വാൻറ്റേജ് കാര്യങ്ങളൊന്നുമില്ല. സാധാ പോലെ തന്നെ നോർമലായിട്ട് ഇറങ്ങി പോവാണ്.